പട്ടണം മെസ്റ്റിക് ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് അതിൻ്റെ കോങ്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു നമുക്കിന്ന് ഇവിടെ അണ്ടാഷീ ക്യാൻസറിനെ പറ്റി അതായത് അതെങ്ങനെ കണ്ടുപിടിക്കുക അതിന്റെ ചികിത്സകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്നിട്ട് നോക്കാം ആദ്യമായി ഫാക്ടേഴ്സ് കൂടുതലായിട്ടും നമ്മുടെ ഏജാണ് അണ്ടാഷീ ക്യാൻസറിന്റെ മെയിൻ റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഏജാണ് കൂടുതലായിട്ടും ഏജ് കൂടിയ സ്ത്രീകൾ അതായത് അമ്പതുകളിലും ഉള്ള സ്ത്രീകളിലാണ് അണ്ടാഴ്ചയെ ക്യാൻസർ കൂടുതലായിട്ടും കാണുന്നത് പിന്നെ നമ്മുടെ സ്ത്രീകളിലുള്ള പീരീഡ്സിൻ്റെ ധൈര്യത അതായത് നമ്മുടെ ഫുൾ ലൈഫ് ടൈമിലുള്ള ഉള്ളതായിരിക്കുക അതായത് നേരത്തെ പീരീഡ്സ് തുടങ്ങുക അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് പീരീഡ്സ് തീരുക അങ്ങനെയുള്ള സ്ത്രീകൾ കൂടുതലായിട്ടും അണ്ടാശയ ക്യാൻസർ വരുന്നതായിട്ട് കാണാറുണ്ട് പിന്നെ നമ്മുടെ പ്രഗ്നൻസി അതായത് പ്രഗ്നൻസി ഇല്ല നമുക്ക് പ്രഗ്നന്റ് ആകാത്ത സ്ത്രീകളിൽ പിന്നെ ലേറ്റ് ആയിട്ട് പ്രഗ്നൻ്റ് ആകുന്ന സ്ത്രീകളിൽ ഇവരിലെല്ലാം അണ്ടാശയ ക്യാൻസറിൻ്റെ റിസ്ക് സാധാരണ സ്ത്രീകളിൽ നിന്നും കുറച്ച് കൂടുതലായിട്ട് കാണാറുണ്ട് പിന്നെ നമ്മുടെ ജീവിതശൈലി അതായത് അധികം എക്സസൈസ് ഇല്ലായ്മ അതുമൂലം അമിതമായിട്ടുള്ള വണ്ണം അധികം കൊഴുപ്പുള്ള ആഹാരം കഴിക്കുക ഇതെല്ലാം അണ്ടാക്ഷയിൽ ക്യാൻസറിന്റെ റിസ്ക് കൂട്ടുന്നതായിട്ടാണ് കാണുന്നത് പിന്നെ എൻഡോമെട്രിയോസിസ് എന്ന അസുഖമുള്ള സ്ത്രീകളിൽ കുറച്ച് കൂടുതലായിട്ടും എൻഡോ എൻ്റെ ഈ ഒരു ക്യാൻസറിന്റെ ഇൻസിഡൻസ് കൂടുന്നതായിട്ട് കാണാറുണ്ട് പിന്നെയുള്ള റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ രക്തബന്ധത്തിൽ ആർക്കെങ്കിലും അണ്ടാശയത്തിൻ്റെയോ അല്ലെങ്കിൽ ബ്രെസ്റ്റ് ബ്രെസ്റ്റ് ക്യാൻസറിൻ്റെയോ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ആ സ്ത്രീകളിലും സാധാരണ സ്ത്രീകളിൽ നിന്നും കുറച്ച് കൂടുതലായിട്ട് റിസ്ക് ഉണ്ടാവാറുണ്ട് അതിൻ്റെ ഒരു മെയിൻ റിസ്ക് എന്ന് പറയുന്നത് ജനറ്റിക് റിസ്ക് ഫാക്ടറാണ് അത് പാരമ്പര്യം നമ്മുടെ രക്തബന്ധത്തിൽ ആർക്കെങ്കിലും ബ്രാക്ക എന്ന് പറയുന്ന ഒരു ജീനിൻ്റെ മ്യൂട്ടേഷൻ അതായത് വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമ്മുടെ രക്തത്തിൽ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെയും അണ്ടാശയ ക്യാൻസറിന്റെയും റിസ്ക് കൂടുന്നതായിട്ട് കാണാറുണ്ട് അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ജീൻ മ്യൂട്ടേഷൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ ആ ആ രക്തബന്ധത്തിലുള്ള എല്ലാ സ്ത്രീകളിലും അത് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് പിന്നെ നമുക്ക് അണ്ടാശയ ക്യാൻസർ വരാതിരിക്കാൻ എന്തെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ നമുക്ക് അങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ട് ഒന്നാമത് ഒന്ന് നമ്മൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക അതായത് പ്രഗ്നന്റ് ആകുക എന്നുള്ളത് നമുക്ക് പ്രൊട്ടക്ട് അണ്ടാശയ ക്യാൻസറിൽ ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു ഫാക്ടറാണ് പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നതും അണ്ടാശയ ക്യാൻസറിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നതായിട്ട് കാണാറുണ്ട് പിന്നെ കോൺട്രാസെപ്റ്റീവ് അതായത് ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിച്ച സ്ത്രീകൾക്ക് വളരെയധികം അണ്ടാശയ ക്യാൻസറിന്റെ റിസ്ക് കുറഞ്ഞിരിക്കാറുണ്ട് പുതിയ പുതിയ പഠനങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ അണ്ടാശയ ക്യാൻസർ നമ്മുടെ ട്യൂബ് അതായത് ഫെലോപ്യൻ ട്യൂബ് നമ്മുടെ അണ്ടാശയത്തിൻ്റെ അടുത്തുള്ള ഫെലോപ്യൻ ട്യൂബിൽ നിന്നും ആരംഭിച്ച് നമ്മുടെ അണ്ടാശയത്തിലോട്ട് അത് ആയി അവിടെ നിന്നും പിന്നെ അണ്ടാശയ ആയിട്ട് വളരുന്നതായിട്ടാണ് പഠനങ്ങളെല്ലാം കാണിക്കുന്നത് അത് അതുകൊണ്ട് തന്നെ നമുക്ക് ട്യൂബിൽ ചെയ്യുന്ന സർജറിസ് അതായത് പ്രസവനൃത്ത ശസ്ത്രക്രിയ ആണെങ്കിൽ പോലും ഒരു അണ്ടാശയ ക്യാൻസറിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ തരാറുണ്ട് ഇപ്പം ഇന്നത്തെ കാലത്ത് ഓപ്പർച്യൂണിസ്റ്റിക് സാൽഫ് ഇൻസെക്റ്റമി അതായത് നമ്മൾ നമ്മൾക്ക് വയറിൽ വേറെ എന്തിനെങ്കിലും നമ്മൾ സർജറി ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീകൾ നമുക്ക് പ്രസവമെല്ലാം എല്ലാം കുട്ടികളെല്ലാം ആയി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ സ്ത്രീകളിൽ നമ്മൾ വയറിൽ വേറെ എന്തിനെങ്കിലും സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്യൂബ് ഈ ഫലോപ്യൻ ട്യൂബ് എടുത്തു മാറ്റുന്ന ഒരു ശസ്ത്രക്രിയയും കൂടെ അതിനൊപ്പം ചെയ് ചെയ്യാനായിട്ട് ഇന്ന് പഠനങ്ങളെല്ലാം പറയുന്നുണ്ട് ഇതൊക്കെയാണ് നമുക്ക് അണ്ടാശയ ക്യാൻസർ വരാതിരിക്കാൻ നമുക്ക് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നമുക്കതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അണ്ടാക്ഷയ ക്യാൻസറിനെ നമ്മൾ സൈലന്റ് കില്ലർ എന്നാണ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ കൂടുതലായിട്ടും നമുക്ക് അഡ്വാൻസ് സ്റ്റേജിൽ അതായത് മൂന്നാമത്തെയോ നാലാമത്തെയോ സ്റ്റേജിൽ ആകെ സ്പ്രെഡ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് കൂടുതലായിട്ടും സ്ത്രീകൾ അത് കണ്ടുപിടിക്കാറുള്ളൂ അതുകൊണ്ട് തന്നെ അതിനെ സൈലന്റ് കില്ലർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട് പക്ഷേ നമ്മൾ ചെറിയ ചെറിയ സിംറ്റംസ് അണ്ടാക്ഷയ ക്യാൻസർ നമുക്ക് തരാറുണ്ട് നമ്മൾ പലപ്പോഴും സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ പലപ്പോഴും ഗ്യാസിന്റെയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വിചാരിച്ചിട്ട് ചികിത്സിച്ചോണ്ടിരിക്കും അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും അത് സ്പ്രെഡ് ആയതിനു ശേഷം മാത്രമേ അവർ ഡോക്ടറിന്റെ അടുത്ത് പോകാറുള്ളൂ അതിലൊരു സിംറ്റം എന്ന് പറയുന്നത് നമുക്ക് വയറ് വീർത്ത് വരലാണ് പലപ്പോഴും സ്ത്രീകളത് നമുക്ക് നമുക്ക് വണ്ണം കൂടുന്നത് കൊണ്ടോ എക്സസൈസ് ഇല്ലായ്മ കൊണ്ടോ നമ്മൾ വയറ് വീർത്ത് വരുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അത് വീട്ടിൽ ആരെയും കാണിക്കാതെ ഇരിക്കാറുണ്ട് അപ്പം ചിലപ്പം ഈ ഒരു പതുക്കെ വയറ് വീർത്ത് വരുന്നത് അണ്ടാശയ ക്യാൻസർ മൂലമാകാൻ ഒരു സാധ്യതയുണ്ട് പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് വിശപ്പ് പെട്ടെന്ന് വിശപ്പ് കുറയുക നമുക്ക് വിശപ്പ് ഇല്ലായ്മയല്ല പെട്ടെന്ന് കുറച്ച് എന്തെങ്കിലും ഷ്പ്പോ കുറയുന്നതായിട്ട് തോന്നും അതായത് നമുക്ക് സെറ്റ് എന്ന് പറയും ഈ ഒരു ഈ ക്യാൻസർ കട്ടികൾ നമ്മുടെ ആമാശയത്തിൽ പ്രെസ് ചെയ്യുമ്പം ആണ് നമുക്ക് അധികം ഫുഡ് കഴിക്കാൻ പറ്റാത്തതായിട്ട് അതായത് ഈ ഹോളി സെറ്റായിട്ട് വരാറുള്ളത് പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകേണ്ടതായിട്ട് വരുന്നതാണ് അതായത് നമുക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേദനയോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല പക്ഷെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടതായിട്ട് വരും അത് വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു ക്യാൻസർ കട്ടികൾ നമ്മുടെ മൂത്രസഞ്ചിയിൽ പ്രസ് ചെയ്യുന്നത് മൂലമാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്നത് ബുദ്ധിമുട്ടായിട്ട് വരാറുള്ളത് പിന്നെ നമുക്ക് ബാക്കി നമുക്ക് അടിവയറ്റിലെ ചെറിയ വേദന നടുവേദന അതെല്ലാം അണ്ടാശയ ക്യാൻസറിന്റെ ലക്ഷണങ്ങളാക്കാം ചിലപ്പോ നമുക്ക് അടിവേദന ഡിസ്കിന്റെ ബുദ്ധിമുട്ടായിട്ടൊക്കെ വിചാരിച്ച് എം ആർ ഒക്കെ സ്കാനൊക്കെ നമുക്ക് ഡിസ്ക് ഒക്കെ എടുത്ത് നോക്കാ ഡിസ്ക് പ്രശ്നം അറിയാൻ നോക്കാറുണ്ട് ചിലപ്പോൾ ഇത് ഒരു അണ്ടാശയ ക്യാൻസറിന്റെ ലക്ഷണമായിരിക്കാം പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഒരു ഗ്യാസിന്റെ ഒരു ബുദ്ധിമുട്ട് അതായത് ബ്ലോട്ടിങ് എന്ന് പറയും പലപ്പോഴും നമ്മൾ നമ്മൾ തന്നെ ഗ്യാസിന്റെ ടാബ്ലെറ്റ് എല്ലാം കഴിച്ച് കഴിക്കാറാണ് പതിവ് പക്ഷേ അണ്ടാശയ ക്യാൻസർ മൂലമുള്ള ഈ ഒരു ബ്ലോട്ടിങ് വരുമോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിന്റെ കൂടെ കഴിച്ചാൽ പോലും അത് നമുക്ക് കുറയാതെ വരാറുണ്ട് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എല്ലാം നമുക്ക് അടിക്കടി നമുക്ക് വരികയാണ് ഒരു മാസത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു മരുന്ന് കഴിക്കേണ്ട ഒക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറിനെ ഒന്ന് കാണിച്ച് ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കി വളരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നൊന്ന് ഉറപ്പിക്കേണ്ടതായിട്ട് നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറിനെ സമീപിക്കുക ഒരു അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ ചെയ്ത് നോക്കുക ആ സ്കാനിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് സംശയം തോന്നുവാണെങ്കിൽ നമുക്ക് സി ടി സ്കാനോ എം ആർ ഐയോ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കും അടുത്തായിട്ട് നമുക്ക് അണ്ടാശയ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം മെയിൻ ആയിട്ട് രണ്ട് ചികിത്സാ രീതികളാണ് ഉള്ളത് ഒന്ന് നമുക്ക് സർജറി പിന്നെ ഉള്ളത് കീമോതെറാപ്പി നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അതായത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായും നമ്മൾ ആദ്യം സർജറി തന്നെയാണ് ചെയ്യേണ്ടത് അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ നമുക്ക് കീമോതെറാപ്പി റെക്കമെൻഡ് ചെയ്തതായിരിക്കും അതല്ല നമുക്ക് സ്റ്റേജ് ത്രീയോ സ്റ്റേജ് ഫോറോ ആയി നമുക്ക് ഓപ്പറേഷന്റെ ആ ഒരു സ്റ്റേജിൽ കഴിഞ്ഞു വരിക അങ്ങനെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ആദ്യം നമുക്ക് കീമോതെറാപ്പി ചെയ്യാൻ പറയും കീമോതെറാപ്പി ചെയ്ത് അസുഖം ഒന്ന് ചുരുക്കിയതിന് ശേഷം നമുക്ക് ഓപ്പറേഷൻ ാണ് അപ്പൊ ഈ രണ്ട് ചികിത്സ ഒന്നുകിൽ നമുക്ക് ആദ്യം സർജറി ചെയ്ത് പിന്നെ നമുക്ക് കീമോതെറാപ്പി എടുക്കുക എടുക്കാം ഇല്ലെന്നുണ്ടെങ്കിൽ കീമോതെറാപ്പി എടുത്ത് അസുഖം ശേഷം സർജറി ചെയ്ത് പിന്നെ വീണ്ടും കുറച്ച് കീമോതെറാപ്പിയും കൂടെ എടുക്കുന്ന രണ്ട് രീതികളാണ് നമുക്ക് അണ്ടാഷൻ ഗ്യാസന്റെ ചികിത്സയായിട്ട് കാണാറുള്ളത് ഇതൊക്കെയാണ് അണ്ടാഷ്യാപ് റിസ്പാക്റ്റവ്സും സിംറ്റംസും പിന്നെ ചികിത്സാരീതികൾ